തദ്ദേശ വാർഡ് വിഭജന ബില്ലിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പുവെച്ചതോടുകൂടി ജില്ലയിലും വാർഡ് വിഭജന ചർച്ചകൾ വരും ദിവസങ്ങളിൽ സജീവമാകും. ജില്ലയിൽ അൻപത്തിരണ്ട് മുതൽ അറുപത്തിയെട്ട് വാർഡുകൾ വരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനസംഖ്യ ആനുപാതികമായി വർദ്ധിക്കുവാനാണ് സാധ്യത. ഇതിന് ആനുപാതികമായി ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും വാർഡുകളുടെ എണ്ണം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.
സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടുന്നതിന് മാർഗനിർദ്ദേശം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ബില്ല്. എന്നാൽ ജനസംഖ്യാനുപാതികമായി ചില പഞ്ചായത്തുകളിൽ വാർഡുകളുടെ എണ്ണം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. രാജാക്കാട്, കരുണാപുരം, കുമളി, അടിമാലി, മൂന്നാർ പോലെയുള്ള പഞ്ചായത്തുകളിൽ വാർഡുകളുടെ എണ്ണം ഒന്നിൽ കൂടുതൽ വർദ്ധിപ്പിക്കുവാനും സാധ്യതയുണ്ടെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ നൽകുന്ന സൂചന. ഇങ്ങനെയെങ്കിൽ അൻപത്തിരണ്ട് മുതൽ അറുപത്തിയെട്ട് വരെ വാർഡുകൾ ജില്ലയിൽ വർദ്ധിച്ചേക്കാം. ഇതിന് ആനുപാതികമായി ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും വർധനവ് ഉണ്ടാകുവാനാണ് സാധ്യത. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് ഗവർണർ ബില്ലിൽ ഒപ്പുവെച്ചത്. ചർച്ച കൂടാതെ പാസാക്കിയ ബില്ലിൽ ഒപ്പിടരുതെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം ഗവർണർ തള്ളി. സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിനായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ച് സർക്കാർ വിജ്ഞാപനമിറക്കിയിരുന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് ചെയർമാൻ. രത്തൻ ഖേൽക്കർ, കെ ബിജു, എസ് ഹരികിഷോർ, കെ വാസുകി എന്നിവരാണ് അംഗങ്ങൾ. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടാനാണ് നിലവിലെ തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡുകളുടെ എണ്ണം കൂട്ടാൻ നിയമസഭ നേരത്തെ ബില്ല് പാസാക്കിയിരുന്നു. ഇതിനെതിരെ ഗവർണർക്ക് പ്രതിപക്ഷം കത്ത് നൽകിയെങ്കിലും ഗവർണർ അക്കാര്യം അവഗണിക്കുകയായിരുന്നു. News bureau, Udumbanchola.